Nellikkattu Mahadevan Nilambur കാടുകളിൽ നിന്നും കേരളക്കരയിലെ ആനപ്രേമികൾക്ക് ലഭിച്ച കരിവീട്ടിച്ചന്തം. നാട്ടാനകളുടെ രാജാവായ ഗുരുവായൂർ കേശവനെ നമുക്ക് സമ്മാനിച്ച അതേ നിലമ്പൂർ കാടുകൾ തന്നെയാണ് മഹാദേവനെയും നമുക്കായി കരുതി വച്ചത്. തലയെടുപ്പിനൊപ്പം അല്പസ്വല്പം കുരുത്തക്കേടുകളും കൈമുതലായി ഉള്ളവരാണ് മിക്ക നാട്ടാനകളും. എന്നാൽ ഇത്തരം നാട്ടാനകൾക്കൊരു അപവാദം തന്നെയാണ് മഹാദേവൻ. പാവത്താൻ എന്ന വാക്കുകൊണ്ട് മാത്രം ഇവനെ വിശേഷിപ്പിച്ചാൽ മതിയാവില്ല. സാധുക്കളിൽ സാധുവായ പാവത്താൻ എന്ന് തന്നെ പറയണം. ചട്ടക്കാരുടെ ആവശ്യമില്ലാതെ ആർക്കും കൊണ്ടു നടക്കാവുന്ന ആനകൾ വിരളമായിരിക്കും കേരളത്തിൽ. മഹാദേവൻ അങ്ങനെ ഒരു ആനയാണ്. അതുകൊണ്ട് തന്നെ സ്വഭാവഗുണങ്ങളെല്ലാം തികഞ്ഞ പരമയോഗ്യനായ ഇവനെ കേരളത്തിൻ്റെ ആഢ്യൻ തമ്പുരാൻ എന്ന് തന്നെ വിളിക്കണം. ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് നിലമ്പൂർ കാടുകളിൽ നിന്നും ലഭിച്ച ഇവനെ മനിശ്ശേരി ഹരിയാണ് ആദ്യം ലേലത്തിൽ സ്വന്തമാക്കിയത്. പിന്നീട് കോട്ടയം സ്വദേശി പ്ലാത്തോട്ടം ടോമി മനിശ്ശേരി ഹരിയുടെ പക്കൽ നിന്നും വാങ്ങിയതോടെയാണ് ഇവൻ മധ്യ തിരുവിതാംകൂറിൻ്റെ മണ്ണിലേക്കെത്തുന്നത്. പിന്നെ ഇവൻ വളർന്നതും തൻ്റെ ബാല്യ കൗമാരകാലങ്ങൾ ചെലവഴിച്ചതും പ്ലാത്തോട്ടം ബാബു എന്ന പേരിലായിരുന്നു. അന്ന് മുതൽക്കേയുള്ള പാവത്താൻ എന്ന വിശേഷണം ഇവനെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം തുറുപ്പുഗുലാൻ എന്ന സിനിമയിലും എത്തിച്ചു. ആളുകളുമായുള്ള ഇടപെടലും ശാന്ത സ്വഭാവവും തന്നെയാണ് ഇവന് സിനിമാ പ്രവേശനത്തിന് തുണയായത്. ശാന്തനും അനുസരണശീലം ഉള്ളതുമായ ആനയെ അന്വേഷിച്ചിറങ്ങിയ സംവിധായകന് ഇവനേക്കാൾ വലിയ ഒരു പാവത്താനെ എവിടെ നിന്നും കിട്ടാൻ? അങ്ങനെ ഒറ്റ റീടേക്ക് പോലുമില്ലാതെ മമ്മൂട്ടിക്കൊപ്പം ഇവനും തിരശ്ശീലയിൽ നിറഞ്ഞു നിന്നു. തുറുപ്പുഗുലാൻ എന്ന ചിത്രം റിലീസായതിനു ശേഷം ഗുലാന്റെ ആന എന്നായിരുന്നു ഇവൻ അറിയപ്പെട്ടിരുന്നത്. പ്ലാത്തോട്ടം ടോമിയുടെ പക്കൽ നിന്നും അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് തിരുവിതാംകൂറിലെ പ്രശസ്ത നേത്ര ചികിത്സകരായ ശ്രീധരീയം തറവാട്ടിലേക്ക് ഇവനെത്തുന്നത്. ഇവരുടെ കുടുംബക്ഷേത്രമായ നെല്ലിയക്കാട്ട് ഔഷധേശ്വരി ക്ഷേത്രത്തിലെത്തിയതോടെയാണ് ഇവൻ Nellikkattu Mahadevan ആയി മാറിയത്. ഇപ്പോൾ ഇവൻ്റെ കാര്യങ്ങളെയെല്ലാം നോക്കുന്നത് അവിടുത്തെ മൂത്ത കാരണവരായ പരമേശ്വരൻ നമ്പൂതിരിയാണ്. മഹാദേവൻ ഒന്ന് തുമ്മിയാൽ തിരുമേനി ഓടിയെത്തും. ചിലപ്പോൾ ഉച്ച ഉറക്കത്തിലുള്ള തിരുമേനിയെ കൂവി വിളിക്കാനും ഇവന് മടിയില്ല. തിരുമേനിയുടെ മാത്രമല്ല, തറവാട്ടിലെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനാണ് മഹാദേവൻ. ആശുപത്രിയിലെ ജോലിക്കാരോടും ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്ന ആളുകളോടും കുട്ടികളോടുമെല്ലാം ചങ്ങാത്തം കൂടാൻ മിടുക്കനാണ് ഇവൻ.
എന്നാൽ കൂത്താട്ടുകുളത്തെ തറവാട്ടുവളപ്പിൽ മഹാദേവനെ കാണാനെത്തിയ ഞങ്ങളെ കാത്തിരുന്നത് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ കാഴ്ചയായിരുന്നു. ചങ്ങലകൾ തീർക്കുന്ന ബന്ധനങ്ങളില്ലാതെ തൊടിയിലും പരിസരങ്ങളിലുമെല്ലാം വിഹരിച്ചു മേഞ്ഞു നടക്കുന്ന മഹാദേവൻ. അതുകൊണ്ട് തന്നെയാവണം ഇവൻ്റെ കാലിൽ ചങ്ങലപ്പാടുകൾ തീരെയില്ല. മാത്രവുമല്ല, ക്ഷേത്രത്തിൽ പോക്കും വരവും തൊടിയിലെ നടത്തവുമെല്ലാം സ്വതന്ത്രനായി തന്നെ. മറ്റു നാട്ടാനകൾ പലരും കൊതിക്കുന്ന സ്വാതന്ത്ര്യം ഇവിടെ ഇവൻ ആഘോഷമാക്കുക തന്നെയാണ്. ആനകളെ ചങ്ങലയ്ക്കുള്ളിൽ ദ്രോഹിക്കുന്നു എന്ന സ്ഥിരം മുറവിളിക്കുള്ള ഉത്തരം കൂടിയാണ് ഈ കാഴ്ച. ഈ തറവാട്ടിലും ചുറ്റുപാടുമുള്ളതെല്ലാം ഇവനും കൂടി സ്വന്തമാണ്. ചങ്ങലയില്ലാതെയുള്ള നടത്തം മാത്രമല്ല, ഇവൻ്റെ സ്വയം തേച്ചുരച്ചുള്ള കുളിയും കാണേണ്ട കാഴ്ച തന്നെയാണ്. മഹാദേവൻ ഉരച്ചു നോക്കാത്ത തെങ്ങുകളും മരങ്ങളും ഇവിടുത്തെ തൊടിയിൽ ഉണ്ടാവില്ല. അത്ര ഗംഭീരമാണ് ഇവൻ്റെ സ്വയമുള്ള തേച്ചുരയ്ക്കൽ. അതിനുശേഷമാണ് കുളത്തിലെ വിസ്തരിച്ചുള്ള കുളി. കുളി കഴിഞ്ഞാൽ നേരെ ക്ഷേത്രത്തിലേക്ക് വച്ചുപിടിക്കും. അതും ചങ്ങലയില്ലാത്ത തന്നെ. ദിവസവും ചോറും പനമ്പട്ടയുമെല്ലാം അകത്താക്കുന്നു എങ്കിൽ കൂടി തൊടിയിലെ പുല്ലും മുറ്റത്തെ വാഴയും മുളങ്കൊമ്പുകളുമെല്ലാമാണ് മഹാദേവൻ്റെ ഇഷ്ടവിഭവങ്ങൾ. എന്നാൽ ആഹാരത്തോട് അമിതമായ ആർത്തി ഇവനില്ല എന്നുള്ളത് എല്ലാവരുടെയും അഭിപ്രായമാണ്. കോട്ടയം സ്വദേശി അനൂപാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി മഹാദേവൻ്റെ സാരഥി. ഒപ്പം സ്നേഹചട്ടവുമായി അമലും മഹാദേവനോടൊപ്പം മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. ആഹാരപ്രിയനല്ലെങ്കിലും അല്പം ഉറക്കപ്രിയനാണ് ഇവനെന്ന കാര്യം എല്ലാവരും സമ്മതിച്ചു തരും. തിക്കും തിരക്കും അത്ര താല്പര്യമില്ലെങ്കിൽ കൂടി പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കും എത്തിയാൽ പിന്നെ ഇവൻ്റെ തല താഴില്ല. ഒരു തവണ ഉത്സവങ്ങൾക്ക് കൊണ്ടുപോയാൽ അതേ ക്ഷേത്ര കമ്മിറ്റിക്കാർ മഹാദേവനെ തേടി വരും വർഷങ്ങളിലും എത്തുമെന്നുള്ളതാണ് മുൻകാല അനുഭവങ്ങൾ സാക്ഷ്യം പറയുന്നത്. ഇവൻ്റെ ശാന്ത സ്വഭാവത്തിനുള്ള മറ്റൊരു അംഗീകാരം തന്നെയാണിത്. ഇത്തവണ തൃശൂർ രാത്രിപൂരത്തിൽ പാറമേക്കാവ് വിഭാഗം തെരഞ്ഞെടുത്ത ഏഴ് ആനകളിൽ ഒരുവനായിരുന്നു മഹാദേവൻ. രണ്ടായിരത്തി പതിനെട്ടിൽ തിരുനക്കര പകൽപൂരം, കൂടൽമാണിക്യം ഉത്സവം, ഇത്തിത്താനം ഉത്സവം തുടങ്ങി നൂറ്റി ഇരുപത്തിയഞ്ചിൽ പരം പൂരങ്ങളിൽ ഇവൻ പങ്കെടുത്തു. നാൽപ്പത്തിയഞ്ച് വയസ്സിലെത്തി നിൽക്കുന്ന ഇവൻ്റെ ഉയരം ഒൻപതര അടിയാണ്. പതിനെട്ട് നഖങ്ങളും പെരുമുഖവും നിറയെ പീലികളുമുള്ള നീണ്ട വാലും വലിയ ചെവികളും ഉറച്ച അമരവും വീണ്ടെടുത്ത കൊമ്പുകളുമുള്ള ഇവൻ്റെ ഉടനീളം എടുത്തു പറയേണ്ട ഒന്നാണ്. കർക്കിടകമാസം ഇവന് സുഖചികിത്സയുടെ കാലമാണ്. പരമേശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന പ്രത്യേക ഔഷധക്കൂട്ടുകളും മറ്റും സേവിച്ചാണ് മഹാദേവൻ നീരുകാലത്തിലേക്ക് കടക്കുന്നത്. ചിങ്ങമാസമാണ് ഇവൻ്റെ മദപ്പാട് കാലം. നീരുകാലത്തിനു ശേഷം കെട്ടിയഴിക്കൽ വേണ്ട. മഹാദേവൻ്റെ മാത്രം പ്രത്യേകതയാണ്.
ചുരുക്കത്തിൽ ഇത്രയും ശാന്ത സ്വഭാവമുള്ള മറ്റൊരു കൊമ്പൻ കേരളത്തിൽ വേറെയില്ല എന്നതാണ് സത്യം. മഹാദേവന്റെ സ്വഭാവ ഗുണങ്ങൾ കൂടി മാനിച്ചാണ് ഔഷധീശ്വരപ്രിയനെന്ന പട്ടത്തിനൊപ്പം തൃപ്പൂരം ആനപ്രേമി സംഘം പുതിയൊരു പട്ടം കൂടി ഇവന് ഈ അടുത്ത കാലത്ത് സമ്മാനിച്ചത്. ഇതോടെ ഗജരാജൻ Nellikkattu Mahadevan ഇനി മുതൽ നാരായണപ്രിയ മാതംഗ മാണിക്യം എന്ന പേരിലാവും അറിയപ്പെടുക. അതെ, നെല്ലിയക്കാട്ട് ക്ഷേത്രത്തിലെ ഔഷധേശ്വരിയുടെ തിടമ്പേറ്റുന്ന ഇവന് മാണിക്യം എന്നതിൽ കുറഞ്ഞ ഒരു ഉപമയും ചേരില്ല. ശ്രീധരീയം തറവാട്ടുമുറ്റത്തെത്തുന്ന ആളുകളെ സ്വീകരിക്കാൻ ഇനിയും ഒരുപാട് വർഷങ്ങൾ ആരോഗ്യത്തോടെ മഹാദേവൻ അരങ്ങുവാഴട്ടെ എന്ന് ulsavakeralam ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും സന്ദർശിക്കൂ W W W dot Ulsavakeralam dot com.